ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനം സമുചിതമായി ആഘോഷിക്കപ്പെടുകയാണല്ലോ. 1950 ജനുവരി മാസം 26-ാം തീയതിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ നടക്കുന്നത്. അന്ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയുടെ അധ്യക്ഷൻ കൂടിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കുകയും ചെയ്തു. അതുവരെയും ഇന്ത്യക്ക് ഒരു ഡൊമീനിയൻ സ്റ്റാറ്റസാണ് ഉണ്ടായിരുന്നത്. ഡൊമീനിയൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് രാഷ്ട്രീയമായ സ്വാതന്ത്ര്യമുണ്ട്, എങ്കിലും ബ്രിട്ടീഷ് രാജാവിൻ്റെ അഥവാ രാജ്ഞിയുടെ അധീനതയിലായിരുന്നു. 1950 ജനുവരി 26-ാം തീയതി ഇന്ത്യക്ക് ഒരു പ്രസിഡന്റ് സ്ഥാനമേറ്റതോടുകൂടി ആ ഡൊമീനിയൻ സ്റ്റാറ്റസ് ഇല്ലാതാവുകയും ഇന്ത്യ കോമൺവെൽത്തിൽ നിന്ന് പുറത്തു വരികയും ചെയ്തു. കോമൺവെൽത്തിൽ നിന്ന് പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. ബ്രിട്ടീഷ് രാജ്ഞിയെ കോമൺവെൽത്ത് രാജ്യങ്ങളുടെ തലവനായിട്ട് ഇന്ത്യ ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ട്. എങ്കിലും ഇന്ത്യക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രത്തലവൻ ഉണ്ടായതുകൊണ്ടാണ് ഇന്ത്യയെ റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്. എന്നാൽ ഇപ്പോഴും പഴയ ബ്രിട്ടീഷ് കോളനികളിൽ ഡൊമീനിയൻ സ്റ്റാറ്റസ് നിലനിർത്തിക്കൊണ്ട് പോകുന്ന രാജ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് കാനഡ, അതല്ലെങ്കിൽ ആസ്ട്രേലിയ, ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിലായിരുന്നു. അവരതിൽ നിന്നും രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം പ്രാപിച്ച് അവിടെയെല്ലാം സ്വതന്ത്രമായ ഭരണകൂടങ്ങൾ നിലവിൽ വന്നെങ്കിലും ബ്രിട്ടീഷ് രാജ്ഞിയുടെ മേധാധിപത്യം അവർ സിംബോളിക്കായിട്ട് ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം രാജ്യങ്ങൾ റിപ്പബ്ലിക്കുകളല്ല, അവ ഈ പറഞ്ഞ കോമൺവെൽത്തിൻ്റെ ഭാഗമായി തുടരുന്നു. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോഴും ഇന്ത്യ കോമൺവെൽത്തിനെ അംഗീകരിക്കുന്നുണ്ട്, കോമൺവെൽത്തിലെ ഒരു അംഗവുമാണെങ്കിലും ഇന്ത്യക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രത്തലവനുള്ളതുകൊണ്ട് ഇന്ത്യയെ റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നു. ആ റിപ്പബ്ലിക് ദിനത്തിലാണ് ഇന്ത്യയുടെ ഭരണഘടന ജനുവരി 26-ന് നിലവിൽ വരുന്നത്. ഇന്നിപ്പോൾ 76 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു ഇന്ത്യ റിപ്പബ്ലിക്കായി തീർന്നിട്ട്. റിപ്പബ്ലിക് എന്ന നിലയ്ക്ക് ഇന്ത്യക്ക് ഏതൊക്കെ മേഖലകളിൽ പുരോഗതി നേടുവാനായിട്ട് സാധിച്ചു, അല്ലെങ്കിൽ എന്തുമാത്രം വളർച്ച നേടുവാനായിട്ട് സാധിച്ചു, കാലാനുസൃതമായി എന്തൊക്കെ മാറ്റങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധേയമായിട്ടുള്ളവയാണ്. 1947-ൽ ഇന്ത്യയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് 22 കോടിയായിരുന്നു. 22 കോടി ജനങ്ങളായിരുന്നു അന്ന് ഇന്ത്യയിലുണ്ടായിരുന്നത്. 1951-52 കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതായ സന്ദർഭത്തിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ വോട്ടർ പട്ടിക പരിശോധിച്ചാൽ അതിലന്ന് 22 കോടി വോട്ടർമാരെ ഉണ്ടായിരുന്നു. അത് 1951-52 കാലഘട്ടത്തിലാണ്.
1952. അപ്പോൾ അതിന് മുമ്പത്തെ അവസ്ഥ 1947-ലെ വെച്ച് പറയുകയാണെങ്കിൽ ആകെ ജനസംഖ്യ 22 കോടിയായിരുന്നു. ഇന്നിപ്പോൾ ആകെ ജനസംഖ്യ എന്ന് പറയുന്നത് 145 കോടിയാണ്. അതായത് 7 ഇരട്ടി വർധനവുണ്ടായി. 2.5 എന്ന നിരക്കിലാണ്, എന്ന ശതമാനത്തിൻ്റെ തോതിലാണ് ഇന്ത്യയിൽ ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്രയധികം ജനസംഖ്യ വർദ്ധിക്കുകയും ചൈനയെ പോലും മറികടന്നുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാഷ്ട്രമായി ഇന്ത്യ മാറുകയും ചെയ്തിട്ടും ഇന്ത്യയിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം 1947-ന് ശേഷം ഇന്ത്യ നേടിയെടുത്ത പുരോഗതിയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ രാഷ്ട്രീയ ജനാധിപത്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന, അതിനെ പിന്തുണയ്ക്കുന്ന ഒരു എക്കണോമിക് ഡെമോക്രസി, ഒരു സോഷ്യൽ ഡെമോക്രസി ഇന്ത്യയിൽ വളർത്തിയെടുക്കാൻ സാധിച്ചതുകൊണ്ടാണ് മറ്റു തരത്തിലുള്ള അസ്വസ്ഥതകളൊന്നുമില്ലാതെ ഇന്ത്യക്ക് ഒരു റിപ്പബ്ലിക്കായിട്ടും ലോകത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട രാജ്യമായിട്ടും ഇപ്പോഴും തുടരുവാനായിട്ട് സാധിക്കും. പല രാജ്യങ്ങളിലും സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തെ ആവേശത്തോടെ ഒരു ജനാധിപത്യ ഭരണ സംവിധാനം സ്വീകരിക്കുകയും പിന്നീട് അത് അട്ടിമറിക്കപ്പെട്ട പട്ടാള ഭരണത്തിലേക്കും ഏകാധിപത്യ ഭരണത്തിലേക്കുമൊക്കെ പോകുന്ന നിരവധി കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനിൽ ഒരേ ദിവസം സ്വാതന്ത്ര്യം പ്രാപിച്ച രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. പക്ഷേ സുസ്ഥിരമായ ഒരു ജനാധിപത്യം നിലനിർത്താൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. അവിടുത്തെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇപ്പോഴും അവിടെ പട്ടാള ഭരണം അഥവാ ഏകാധിപത്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയിലുണ്ടായിട്ടുള്ള സാമ്പത്തിക വളർച്ചയും സാമൂഹ്യ വളർച്ചയും ജനാധിപത്യ വളർച്ചയുമാണ്. 1947-ൽ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ജനസംഖ്യ 22 കോടിയായിരുന്നു. അത് ക്രമാതീതമായ രീതിയിൽ വർദ്ധിച്ചു. പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ എന്നൊക്കെ പറയാനുണ്ട്, ജനസംഖ്യാ വിസ്ഫോടനം. അതൊക്കെ സംഭവിച്ചെങ്കിലും ഈ ജനസംഖ്യയെല്ലാം തീറ്റിപ്പോറ്റുന്നതിനും അവരെ വിദ്യാഭ്യാസം കൊടുക്കുന്നതിനും ജോലി കൊടുക്കുന്നതിനും അവരെ വളർത്തിയെടുക്കുന്നതിനുമൊക്കെ അനുകൂലമായ ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യക്ക് ഇപ്പോഴും ഒരു സുസ്ഥിരതയുള്ള റിപ്പബ്ലിക്കായിട്ട് തുടരുവാനായിട്ട് സാധിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇൻസ്റ്റെബിലിറ്റി അഥവാ അസ്ഥിരത നേടിയെടുക്കേണ്ടിയിരുന്നു. 1951-ൽ ഇന്ത്യയിൽ കാർഷിക വിപ്ലവം ആരംഭിച്ചു. ഹരിത വിപ്ലവം എന്നൊക്കെ പറയും. ഇതിലൂടെ കാർഷിക ഉൽപ്പാദന മേഖലയിൽ വളരെ പുരോഗതി പ്രാപിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. നെല്ലിൻ്റെ ഉൽപ്പാദനം, ഗോതമ്പിൻ്റെ ഉൽപ്പാദനം, പരിപ്പ് കടലവർഗ്ഗങ്ങളുടെ ഉൽപ്പാദനം, കരിമ്പിൻ്റെ ഉൽപ്പാദനം, ഇതിനെ എല്ലാം ഒരു ഉയർന്ന തോതിലേക്ക് കൊണ്ടുവരാനായിട്ട് കാർഷിക വിപ്ലവത്തിന് കഴിഞ്ഞു. ധാരാളം അണക്കെട്ടുകൾ നിർമ്മിച്ചു. ഭക്രാനംഗൽ, ഹിരാക്കുഡ് അങ്ങനെയുള്ള ഇന്ത്യയിലെ മൾട്ടിപർപ്പസ് ആയിട്ടുള്ള വൻകിട അണക്കെട്ടുകളൊക്കെ നിർമ്മിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. അതിലൂടെ കൂടുതൽ മഴ പെയ്യുന്ന സമയത്ത് മഴവെള്ളം സംഭരിച്ച് നിർത്തുക, വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കുക, അതുപോലെ വരൾച്ച വരുമ്പോൾ ഈ വെള്ളം ഉപയോഗിച്ച് ജലസേചനം നടത്തുക. അങ്ങനെ കാർഷിക മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടാക്കിയെടുത്തുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും മഴയെ മാത്രം ആശ്രയിച്ച് ചെയ്യുന്ന ഒരു കാർഷിക സമ്പ്രദായം ഇന്ത്യയിൽ അവസാനിക്കുകയും ജലസേചനത്തിലൂടെ ഇന്ത്യക്ക് കാർഷിക മേഖലയിൽ സ്ഥിരത നേടിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. വളരെ ഉൽപ്പാദനശേഷിയുള്ള വിത്തിനങ്ങൾ ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നെല്ലിൻ്റെ കാര്യത്തിലായാലും ഗോതമ്പിൻ്റെ കാര്യത്തിലായാലും കരിമ്പിൻ്റെ കാര്യത്തിലായാലും പൾസ് ഇനങ്ങളുടെ കാര്യങ്ങളിലായാലും എല്ലാം വലിയ ഉൽപ്പാദനശേഷി നേടിയെടുക്കുവാനായിട്ട് സാധിച്ചു. പെർ ഹെക്ടർ ഈൽഡ് ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ കൂടുതലാണ്. അപ്പോൾ അത്യാധുനിക ആധുനിക രീതിയിലുള്ള വിത്തിനങ്ങൾ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ്, ധാരാളം രാസവളങ്ങൾ നിർമ്മിക്കുന്ന വളനിർമ്മാണശാലകൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. ഈ കേരളത്തിൽ തന്നെയുള്ള FSCT പോലെയുള്ള സ്ഥാപനങ്ങൾ കൃഷിക്കാർക്ക് വലിയ ഉപകാരപ്രദമായ സ്ഥാപനങ്ങളായിരുന്നു. അതുപോലെ തന്നെ പെസ്റ്റിസൈഡ്, കാർഷിക മേഖലയിലെ വലിയ തോതിലുള്ള കൃഷിനാശം സംഭവിക്കുന്നത് കീടങ്ങളുടെ ആക്രമണത്തിലൂടെയാണ്. അതിനെ നേരിടുന്നതിനാവശ്യമായ പെസ്റ്റിസൈഡുകൾ വികസിപ്പിച്ചെടുത്തു. കൃഷിക്കാർക്ക് കൃഷി ഇറക്കുന്നതിനാവശ്യമായ തുക ലോണായിട്ട് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ആ തുക സപ്ലൈ ചെയ്യുന്നതിലൂടെ സബ്സിഡി ഇന്ത്യയിലെ സാധാരണ കൃഷിക്കാർക്ക് ലഭിക്കുകയും ചെറുകിട കൃഷിക്കാർക്ക് പോലും വലിയ പുരോഗതി നേടിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കാർഷിക മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടായതുകൊണ്ട് ഇന്ത്യയിലെ ജനസംഖ്യ വളരുന്നതനുസരിച്ച് അവർക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ നിർബാധം ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരുന്നു. മുൻകാലഘട്ടങ്ങളിലൊക്കെയാണ് ഭക്ഷ്യ ഉൽപ്പാദനം വളരെ കുറവായിട്ടുണ്ട്. ബീഹാറൊക്കെ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളെ ഭക്ഷ്യധാന്യങ്ങൾക്കായിട്ട് ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ട്. ഗോതമ്പ് പോലെയുള്ള ധാന്യങ്ങൾ അമേരിക്കയിൽ നിന്ന് റഷ്യയിൽ നിന്നൊക്കെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ഒരു സ്വാശ്രയത്വം, എന്താണ് പറയുക, സ്വയം പര്യാപ്തത കാർഷിക മേഖലയിൽ ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിച്ചതുകൊണ്ട് വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയ്ക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഇന്ത്യയിൽ കാലാകാലങ്ങളിൽ വിളയിച്ചെടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ നമ്മൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്തെ വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തത് വ്യവസായ മേഖലയ്ക്കായിരുന്നു. ഇന്ത്യയിൽ ഘനവ്യവസായങ്ങൾ, ഹെവി ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ തോതിലേ ഉണ്ടായിരുന്നുള്ളൂ. പ്രത്യേകിച്ച് ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ, പെട്രോളിയം മേഖലയിലുള്ള വ്യവസായങ്ങൾ, രാസവസ്തുക്കളുടെ നിർമ്മാണം എന്നിവയിലൊക്കെ ഇന്ത്യ വളരെ പിന്നോക്കമായിരുന്നു. വിദേശ രാജ്യങ്ങളിലെ, പ്രത്യേകിച്ച് അന്നത്തെ സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടു കൂടി ഇരുമ്പ് ഉരുക്ക് ശാലകൾ, ഭിലായി ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് ശാല എന്ന് പറയുന്നത്. അതിനാവശ്യമായ ടെക്നോളജി സോവിയറ്റ് യൂണിയൻ, ഇന്നത്തെ റഷ്യയിൽ നിന്നാണ് ലഭിച്ചത്. അതിലൂടെ ഇന്ത്യക്ക് ഇരുമ്പ് ഉരുക്ക് രംഗത്തെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള ഇരുമ്പ് ഉരുക്ക്, പ്രത്യേകിച്ച് റെയിൽവേയുടെ നിർമ്മാണം, കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനാവശ്യമായ സ്റ്റീൽ കമ്പികൾ എന്ന് വേണ്ട കപ്പലുകളുടെ നിർമ്മാണം, ഇങ്ങനെയൊക്കെയുള്ള നിരവധി മേഖലകളിൽ ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള ഉരുക്ക് അയിരുകൾ ഇന്ത്യയിൽ നിന്ന് തന്നെ കുഴിച്ചിട്ട് സംസ്കരിച്ച് ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ടെക്നോളജി ഭിലായിലെ ആരംഭിച്ചു. പിന്നീട് അത് ബൊക്കാറോ, വിശാഖപട്ടണം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ധാരാളം ഇരുമ്പുരുക്ക് ശാലകളുണ്ട്. ഇന്നിപ്പോൾ ഈ മേഖലയിൽ ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഇരുമ്പ് അയിരുകൾ സംസ്കരിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. മറ്റൊന്നാണ് പെട്രോളിയം മേഖല, ക്രൂഡ് ഓയിൽ. ഇന്ത്യയിൽ വളരെ വർദ്ധിച്ചു വരുന്ന ആവശ്യമുള്ള ഒരു ഉൽപ്പന്നമാണ് ക്രൂഡ് ഓയിൽ സംസ്കരണം. പെട്രോള്, ഡീസൽ, അല്ലെ കെറോസിൻ, ഗ്രീസ് ഇങ്ങനെയൊക്കെയുള്ള നിരവധി ഐറ്റങ്ങൾ പെട്രോളിയം ഇൻഡസ്ട്രിക്ക് ഇന്ത്യയിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ ഈ എണ്ണ ശുദ്ധീകരണശാല എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ മധുരയിലാണ്. അതും നേരത്തെ പറഞ്ഞതുപോലെ സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടു കൂടി ഒരു എണ്ണ ശുദ്ധീകരണശാല ഇന്ത്യയിൽ സ്ഥാപിക്കുകയും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന് ശുദ്ധീകരിച്ച് പെട്രോളും ഡീസലും മണ്ണെണ്ണയും അതിൻ്റെ ഉപ ഉൽപ്പന്നങ്ങളും ഇന്ത്യ ഒട്ടുക്ക് വിതരണം ചെയ്യുവാനായിട്ട് സാധിച്ചു. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വർധനവ്, അത് പിന്നീട് അത്തരം റിഫൈനറികളുടെ എണ്ണം വളരെ വർദ്ധിക്കുകയും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ റിഫൈനറികൾ നിലവിൽ വരികയും പെട്രോളിയം സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ നൂതനമായ ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ട് വ്യാവസായികമായ പുരോഗതി നേടിയെടുക്കുവാൻ ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള രാസവസ്തുക്കളുടെ നിർമ്മാണം, മറ്റ് മേഖലകളിലായിട്ടുള്ള വ്യവസായങ്ങൾ, പ്രത്യേകിച്ച് കൃഷി അധിഷ്ഠിതമായിട്ടുള്ള ധാരാളം വ്യവസായങ്ങൾ ഇന്ത്യയിലുണ്ട്. അവയൊക്കെ ആധുനികവൽക്കരിക്കാനായിട്ട് സാധിച്ചു. കാർഷിക മേഖലയിലെ വലിയ ഒരു ഉൽപ്പാദന രംഗമാണ് കരിമ്പിൻ്റെ ഉൽപ്പാദനം. കരിമ്പിൻ്റെ നീരിൽ നിന്ന് പഞ്ചസാര വേർപെടുത്തുക, അതിനുശേഷം അതിലെ നീരുപയോഗിച്ച് ആൽക്കഹോൾ നിർമ്മാണം നടത്തുക, അങ്ങനെയൊക്കെയുള്ള നിരവധി രംഗങ്ങളുണ്ട്. അതുപോലെ തന്നെ കോട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന തരത്തിലുള്ള പരുത്തിയുടെ ഉൽപ്പാദനം, അതിനെ ആസ്പദമാക്കിയാണ് ഇന്ത്യയുടെ വസ്ത്രനിർമ്മാണ മേഖല സ്ഥിതി ചെയ്യുന്നത്. ധാരാളം മില്ലുകൾ, തുണി മില്ലുകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ കോട്ടൺ കൃഷിയിലൂടെയാണ്. കോട്ടൺ അഥവാ പരുത്തിയുടെ കൃഷി, അതൊക്കെ വളരെയേറെ ഇന്ത്യയിൽ വ്യാപിച്ചിട്ടുണ്ട്. എണ്ണക്കുരുക്കളുടെ കൃഷിയിലൂടെയാണ് എണ്ണ ഉൽപ്പാദനം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചണം, ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു കൃഷിയാണ് ചണം, ചണ വ്യവസായം എന്ന് പറയും. അതിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചണത്തിൻ്റെ പ്രോഡക്റ്റുകളൊക്കെ ഇന്ത്യയിൽ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കാർഷിക മേഖലയിലെ ചില ഉൽപ്പന്നങ്ങൾ വ്യാവസായിക മേഖലയിൽ ഇന്ത്യ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ധാന്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അതിനെ കാർഷിക മേഖലയെ ആസ്പദമാക്കിയുള്ള ഒരു വ്യവസായ മേഖലയും ഇന്ത്യയിൽ വളരെ ഗണ്യമായി കെട്ടിപ്പടുക്കുവാനായിട്ട് ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന ചില പ്രവർത്തനങ്ങളാണ്. ഇനി അതുകൂടാതെ മറ്റു മേഖലകളുണ്ട്. ആധുനികവൽക്കരണത്തിൽ നമ്മളിപ്പോൾ പറയാറുണ്ട് വിദ്യാഭ്യാസ മേഖല ഒരു സേവന മേഖലയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ത്യ വലിയ ഗണ്യമായ പുരോഗതി കൈവരിച്ചു. ഇന്ത്യയിൽ ഇന്നിപ്പോൾ ഏതാണ്ട് 22 IITകളുണ്ട്.
നൂറുകണക്കിന് മെഡിക്കൽ കോളേജുകളുണ്ട്, നൂറുകണക്കിന് സർവകലാശാലകളുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസം അഥവാ സ്കൂൾ വിദ്യാഭ്യാസം പ്രൊവൈഡ് ചെയ്യുന്നതിന് ഏതാണ്ട് ഒരു 2 കിലോമീറ്ററിനുള്ളിൽ ഒരു സ്കൂള് ഇന്ന് ഇന്ത്യയിൽ ലഭ്യമാണ്. അന്താരാഷ്ട്ര നിലവാരത്തിൽ പഠന നിലവാരമുള്ള ധാരാളം സ്കൂളുകൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ സ്കൂൾ തലം തൊട്ട് യൂണിവേഴ്സിറ്റി തലം വരെയും ഗവേഷണ കേന്ദ്രങ്ങൾ വരെയും വലിയ പുരോഗതി ഈ കാലഘട്ടത്തിൽ ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാർഷിക മേഖല, വ്യവസായിക മേഖല എന്ന് പറയുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് വിദ്യാഭ്യാസ മേഖലയും. ആതുര സേവന മേഖല എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. മെഡിക്കൽ സയൻസ് ഈ രംഗത്തെ ഏറ്റവും കൂടുതൽ മുന്നേറിയ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. വളരെ വികസിത രാജ്യങ്ങളിൽ ലഭ്യമാകാവുന്ന ഈ പറയുന്ന ആധുനിക ചികിത്സാ സംവിധാനങ്ങളൊക്കെ ഇന്ത്യയിലുമുണ്ട്. ജനങ്ങളുടെ പൊതുജന ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുവാനായിട്ടും പകർച്ചവ്യാധികൾ തടയുന്നതിനും വാക്സിനേഷൻ കൊടുക്കുന്നതിനും ആധുനിക ചികിത്സാ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ സ്ഥാപിക്കുന്നതിനും ഇന്ത്യയൊട്ടുക്കെ ധാരാളം ആശുപത്രികളുടെ ശൃംഖല തന്നെയുണ്ട്. All India Institute of Medical സയൻസിൻ്റെ മാതൃകയിലുള്ള വലിയ ഉയർന്ന നിലവാരമുള്ള ഹോസ്പിറ്റലുകൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ തന്നെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും സ്ഥാപിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലകളിലെ ഏറ്റവും ഉയർന്ന ഒന്നാണ് നേരത്തെ പറഞ്ഞ IITകളെ എന്ന് പറഞ്ഞ അതേ മാതൃകയിലാണ് ആതുര രംഗത്തും ഇന്ത്യ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ കോളേജുകളുടെ കാര്യമെടുത്താലും അതുതന്നെ. അപ്പോൾ ഈ സേവന മേഖലകളിൽ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ ഇന്ത്യക്ക് നേടിയിട്ടുള്ള പുരോഗതി വളരെ വലുതാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ, കരുത്തുറ്റതാർജിക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ജനങ്ങളുടെ പൊതുജനാരോഗ്യം വളരെ മെച്ചപ്പെട്ടതാണ്. ഇൻഫാൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, ഒരു വയസ്സിൽ താഴെ മരിച്ചു പോകുന്ന കുട്ടികളുടെ എണ്ണം നേരത്തെ 25 ആയിരുന്നെങ്കിൽ ഇന്നിപ്പോഴത് ഒരു 5, 6 ആ ലെവലിൽ എത്തിയിട്ടുണ്ട്. പകർച്ചവ്യാധികളെയൊക്കെ നിയന്ത്രിക്കാനും തടയുന്നതിനുമുള്ള വാക്സിനേഷനുകൾ, രോഗികൾക്ക് ആവശ്യമായിട്ടുള്ള ബെറ്റർ ഫെസിലിറ്റീസ്, മരുന്നുകൾ, ആധുനിക വൈദ്യ ഉപകരണങ്ങളൊക്കെ ഇന്ന് എല്ലാ ആസ്പത്രികളിലും ഗവൺമെൻറ് ആശുപത്രികളിലുമെല്ലാം ഇന്ത്യയൊട്ടുക്ക് ലഭ്യമാണ്. അപ്പം ജനങ്ങളുടെ പൊതുജന ആരോഗ്യം വളരെ വർദ്ധിപ്പിക്കുവാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാണ് IT മേഖലയെന്ന് പറയുന്നത്, ഇൻഫർമേഷൻ ടെക്നോളജി. ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വലിയ ഒരു കുതിച്ചുചാട്ടം ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. ആധുനിക വ്യവസായങ്ങളിൽപ്പെട്ട ഒന്നാണല്ലോ ഈ IT. നേരത്തെ അതില്ലായിരുന്നു. ധാരാളം IT പാർക്കുകൾ, ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്കൊക്കെ നമ്മൾ കേരളത്തിൽ കേട്ടിട്ടുള്ളതുപോലെ IT പാർക്കുകൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ധാരാളമായിട്ടുണ്ട്. IT ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ഹാർഡ്വെയർ ആണെങ്കിലും സോഫ്റ്റ്വെയർ ആണെങ്കിലും വലിയ തോതിൽ പ്രൊഡ്യൂസ് ചെയ്യാനും ലോകരാജ്യങ്ങൾക്ക് തന്നെ അത് കൊടുക്കുവാനുമുള്ള ഒരു ടെക്നോളജി ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് IT പാർക്കുകളെ സംരംഭകർക്ക്, പുതിയതായിട്ട് വന്ന സംരംഭകർക്ക് അവസരമുണ്ടാക്കുക, ടെക്നോളജി ഡെവലപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങളിൽ മുന്നോട്ട് പോകാനായിട്ട് ഇന്ത്യക്ക് ഈ കഴിഞ്ഞ 75 വർഷത്തിനിടയിൽ സാധിച്ചിട്ടുണ്ട്. അപ്പം IT മേഖലയിലെ പുരോഗതി എന്ന് പറയുന്ന ആധുനിക കാലഘട്ടത്തിലെ പുരോഗതി എന്ന നിലയ്ക്ക് ഒരെണ്ണം വ്യക്തമാക്കിയെന്നേ ഉള്ളൂ. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റാണ് മറ്റൊന്ന്. ഇന്ത്യയെ ഒട്ടുക്കെ ഇന്നിപ്പോൾ നിരവധി റോഡുകളുണ്ട്, നാഷണൽ ഹൈവേകളുണ്ട്, സ്റ്റേറ്റ് ഹൈവേകളുണ്ട്, ഇതുകൂടാതെ ഗ്രാമീണ റോഡുകളുണ്ട്. ഇത്തരം ഇൻഫ്രാസ്ട്രക്ചർ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിനാവശ്യമായിട്ടുള്ള പണം ആദ്യഘട്ടങ്ങളിൽ ഗവൺമെൻറ്റാണ് മുടക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഹൈവേ പോലെയുള്ള, നാഷണൽ ഹൈവേ പോലെയുള്ള പദ്ധതികൾക്ക് BOT സമ്പ്രദായം, build operate and transfer, BOT സംവിധാനം പ്രാവർത്തികമാക്കുന്നുണ്ട്. അതിലൂടെ രാജ്യമെമ്പാടും പരസ്പരം എല്ലാ സംസ്ഥാനങ്ങളെയും എല്ലാ സിറ്റികളിലെയും ഗ്രാമങ്ങളെയും ഒക്കെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരുപാട് റോഡുകൾ ഈ കാലഘട്ടങ്ങളിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. റോഡുകൾ മാത്രമല്ല, പാലങ്ങൾ, ഓവർ ബ്രിഡ്ജുകൾ, മറ്റു തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് എല്ലാം ഇന്ത്യയിൽ ഇന്ന് വളരെ ഉയർന്ന തോതിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. മറ്റ് വികസിത രാജ്യങ്ങളുമായി കടപിടിക്കുന്ന തക്ക രീതിയിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഈ അടുത്ത കാലഘട്ടങ്ങളിലായി ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ പുരോഗതി ആർജിച്ചിട്ടുള്ള മറ്റൊരു മേഖലയാണ് ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയെന്ന് പറയും. ആദ്യ കാലഘട്ടങ്ങളിൽ ഇന്ത്യക്ക് ബഹിരാകാശ രംഗത്ത് വലിയ കുതിപ്പുകളൊന്നുമില്ലായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ കൊണ്ടാണ് ഇന്ത്യ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ISRO പോലെയുള്ള സ്ഥാപനങ്ങൾ വളരെ ശക്തിയാർജിക്കുകയും സ്പേസ് ടെക്നോളജി ഇന്ത്യയിൽ വളരെയധികം വ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രയോജനിക് ടെക്നോളജിയാണ് ഈ രംഗത്തെ ഏറ്റവും ആധുനികമായ ഒരു ടെക്നോളജി. അത് ഇന്ത്യക്ക് സോവിയറ്റ് യൂണിയനിൽ നിന്നും ആ ഒരു ടെക്നോളജി റഷ്യയിൽ നിന്ന് അത് ലഭിക്കുകയും അതിനെ ഡെവലപ്പ് ചെയ്ത് ഇന്ന് ആധുനിക രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ സ്ഥാനം പിടിക്കുകയും ഉപഗ്രഹങ്ങൾ സ്വന്തമായി വിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലെയും ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനായിട്ടും ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിലെ ഉപഗ്രഹങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് ശ്രീഹരിക്കോട്ടയിൽ നിന്നോ അല്ലെ തുമ്പയിൽ നിന്നോ അതുപോലെയൊക്കെയുള്ള സ്പേസ് സെൻ്ററുകളിൽ നിന്ന് ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കാനുള്ള ഒരു സാങ്കേതിക വിദ്യ കൂടി ഇന്ത്യ ഇന്ന് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രംഗത്തെ, ഉപഗ്രഹ ടെക്നോളജി രംഗത്തെ, സാറ്റലൈറ്റ് ടെക്നോളജി രംഗത്തെ ഏറ്റവും ആധുനികമായ രീതിയിലുള്ള ഒരു വികസനം നടപ്പാക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. മിക്സഡ് ഇക്കോണമി എന്ന് പറയുന്ന ഇന്ത്യയുടെ ആദ്യ കാലഘട്ടത്തിലെ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും ഇന്ത്യ ഒരുപാട് മാറിയിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ ഇക്കണോമിക് ലിബറലൈസേഷൻ വന്നതിൻ്റെ ഭാഗമായിട്ട് ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ ഇപ്പോൾ ധാരാളം നടക്കുന്നുണ്ട്. വിദേശ കമ്പനികളെല്ലാം ഇന്ത്യയിൽ വന്ന് പ്രവർത്തനം ആരംഭിച്ചതുകൊണ്ട് അവരുടെ ടെക്നോളജി ഇന്ത്യയിൽ വളരെ വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ വിദേശ രാജ്യങ്ങളുടെ ഇത്തരത്തിലുള്ള ഫോറിൻ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിലേക്ക് വരുന്നത് ആഗോളവൽക്കരണത്തിൻ്റെ ഫലമായിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നിരുന്നാലും ഇവയൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി ഇന്ത്യയുടെ വ്യവസായിക അടിത്തറ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എന്നിവയെല്ലാം നല്ല രീതിയിലേക്ക് മാറ്റുന്നതിന് ആവശ്യമായ ഒരു പോളിസി ചേഞ്ച് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെയും ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് പറയുന്നത്. അപ്പം വരുന്ന ഒരു സമീപഭാവിയിൽ ഏകദേശം ഒരു 2030-40 ആകുമ്പോഴത്തേക്ക് ലോകത്തിലെ തന്നെ വലിയ ഒരു സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എത്രമാത്രം ഇന്ത്യ സ്റ്റേബിളാണോ അത്രമാത്രം ഇന്ത്യക്ക് പുരോഗമിക്കാനായിട്ട് സാധിക്കും. സ്റ്റെബിലിറ്റി അഥവാ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഇന്ത്യക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എക്കണോമിക് സ്റ്റെബിലിറ്റി നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്, പൊളിറ്റിക്കൽ ഡെമോക്രസി നിലനിൽക്കണമെങ്കിൽ എപ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എക്കണോമിക് ഡെമോക്രസിയുടെ ഉണ്ടായിരിക്കണം. അത് എത്രമാത്രം ബാലൻസ്ഡ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ പുരോഗതിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഇത് രണ്ടും ഒരുപോലെ കൊണ്ടുപോകണം. എക്കണോമിക് ഡെമോക്രസി ഇല്ലാതെയുള്ള ഒരു പൊളിറ്റിക്കൽ ഡെമോക്രസി വെറും പൊള്ളയായിരിക്കും, അതിന് നിലനിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ സാധാരണ ജനങ്ങളും ആണ് ഇന്ത്യയിലെ പൗരന്മാരിൽ 75%. ആ 75% കൂടെ ഉൾക്കൊണ്ടുകൊണ്ടും അവരെ കൂടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതുമായ ഒരു വികസന പ്രവർത്തനമാണ് ഇന്ത്യയിൽ നടപ്പാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ റിപ്പബ്ലിക് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറും. അർബനൈസേഷൻ അഥവാ നഗരവൽക്കരണം ഇന്ത്യയിൽ വളരെ ത്വരിതഗതിയിൽ നടന്നു വരുന്ന ഒരു പ്രോഗ്രാമാണ്. കൂടുതൽ കൂടുതൽ ജനവാസ മേഖലകളെ അർബനൈസ് ചെയ്യുക, ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ശുദ്ധമായ ജലം, അതുപോലെ ഇലക്ട്രിസിറ്റി, അതുപോലെ ബെറ്റർ റോഡ് ഫെസിലിറ്റീസ്, ഗ്രാമീണ റോഡുകളുടെ വികസനം എന്നിവയെല്ലാം കൂടുതൽ നഗരവൽക്കരണ സമ്പ്രദായത്തിലൂടെ സാധിക്കുമെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അതായത് കൂടുതൽ കൂടുതൽ ഗ്രാമപ്രദേശങ്ങളെ നഗരപ്രദേശങ്ങളാക്കി മാറ്റിയെടുത്താൽ അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും അടിസ്ഥാന സൗകര്യവും വളരെ എളുപ്പത്തിൽ ലഭ്യമാക്കുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷേ ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ഇനി വരുന്ന സമീപഭാവിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം അതായിരിക്കും. കൂടുതൽ കൂടുതൽ അർബനൈസ്ഡ് കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യുക, അങ്ങനെ അവരുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരിക. അതിലൂടെ ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ ഭാവിയിൽ അടുത്ത ഒരു 25 വർഷത്തിനുള്ളിൽ 2050 ആകുമ്പോഴത്തേക്ക് ഇന്ത്യൻ റിപ്പബ്ലിക്കിന് 100 വയസ്സാവും, അല്ലെങ്കിൽ അതിൻ്റെ സെൻറ്റിനറിയാണ്. ആ സമയത്തേക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ശക്തിയായിട്ട് മാറുവാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.